നിങ്ങൾ ദൈവത്തിന്റെ കൈ എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു പ്രയോഗമാണ്. പക്ഷേ ഈ വീഡിയോ ഉണ്ടല്ലോ, shimjitha Mustafa എന്ന് പറയുന്ന ഒരു ദീപക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കൊലയ്ക്ക് കൊടുത്ത ഈ വീഡിയോ.
ഒരു വേണ്ടാതിരത്തിലേക്ക് പോണ ഒരു അനാവശ്യത്തിലേക്ക് പോണ ഒരാളല്ല. ഓനങ്ങനെ ഒരു സാഹചര്യത്തിൽ കണ്ടു പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റില്ല.
ആളെങ്ങനെയാണ് പൊതുവെ?
ദീപക് അങ്ങനെ ഒരു ഇതിലേക്ക് പോവാത്തൊരു നല്ലൊരു ഇത് തന്നെയാണ് ഇത്.
പോലെ മറുപടി കൊടുക്കണം, അറിയാവോ? ചുമ്മാ അവളെ മുലയും തള്ളിക്കൊണ്ട് അവിടെ അവന്റെ കൈക്കടയിലോട്ട് കയറ്റിയിട്ട് മുട്ടിയിട്ട് അവളെ അതും വീഡിയോ എടുക്കുക. ഒന്ന് ആലോചിച്ചേ.
ഞങ്ങളെ വാർഡ് മെമ്പറേയും അരീക്കോട് പഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പറേയും. അങ്ങനെ ഇവള് ദുബായിക്ക് പോയപ്പോ അന്ന് ഞങ്ങൾ പറഞ്ഞാണ് ഇവളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, കാരണം ഇവളെ ഇത് പോക്ക് ശരിയല്ല.
ആണുങ്ങളെ തന്നെ ഭയങ്കര വെറുപ്പായിട്ടുള്ള ഒരാളാണ്. ആണുങ്ങൾക്ക് ഒട്ടും ധൈര്യം ഈ ഷോ ഈ സാധനം മാത്രമേ ഉള്ളൂ, അല്ലാതെ ധൈര്യം ഇല്ല ഇവന്മാർക്ക്. ബേസിക് ആയിട്ട് ആണുങ്ങൾ ബേസിക്കലി ധൈര്യം ഇല്ലാത്തവന്മാർ.
ദീപകിന്റെ ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ട് അല്ല, കൊലപാതകമായിട്ട് ബന്ധപ്പെട്ട് sreelakshmi arakkal ഫേസ്ബുക്കിനകത്തൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അവിടുന്ന് തന്നെ ഈ വീഡിയോ തുടങ്ങാം. അതിനുശേഷം ഈ വീഡിയോയ്ക്കകത്ത് പ്രോപ്പറായിട്ട് ഈ ദൈവത്തിന്റെ കയ്യൊപ്പെന്ന് പറയല്ലോ, ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു 1% വ്യക്തികളെങ്കിലും പല കമന്റുകളും ഇടുന്ന കണ്ടിട്ടുണ്ട്. അവളുടെ ബ്രസ്റ്റിൽ തട്ടി എന്ന് പറയുന്ന ഒരു ഭാഗം, അതാണ് സത്യം പറഞ്ഞാൽ ദൈവത്തിന്റെ കയ്യൊപ്പ് എന്ന് പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പ്. അത് ഈ ബസ്സിനകത്തുണ്ടായിരുന്നു. അത് ഞാൻ എന്താണെന്ന് ഈ വ്യക്തമായിട്ട് വീഡിയോയ്ക്കകത്ത് കാണിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത ആൾക്കാരിലേക്ക് എത്തിക്കുക. കാരണം ഈ വീഡിയോയ്ക്കകത്ത് പ്രോപ്പറായിട്ട് അന്ധമായിട്ട് അന്ധതയിൽ മാത്രം കിടക്കുന്ന, അന്ധതയിൽ മാത്രം വിശ്വസിക്കുന്നത്, കാണുന്നതെല്ലാം ഇരുട്ടാണെന്ന് മാത്രം ചിത്രീകരിക്കുന്ന ഒരു വ്യക്തിയെ വ്യക്തമായിട്ട് നമ്മൾ ഇതിനകത്ത് എടുത്തിട്ട് വലിച്ചു കീറും. രണ്ടാമത്, ഇതിനകത്ത് ആ അന്ധതയ്ക്കുള്ളിൽ നിൽക്കുന്ന പല വ്യക്തികളും വിശ്വസിക്കാൻ ഇടയുണ്ടായ ഒരു സാഹചര്യം, അതായത് ഈ ബ്രസ്റ്റിൽ തട്ടുന്ന ഒരു ഭാഗം, ആ ഭാഗത്തിന്റെ വ്യക്തമായ ക്ലാരിഫിക്കേഷൻ എന്താണെന്ന് വീഡിയോ സഹിതം ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ പ്രോപ്പറായിട്ട് എടുത്ത് കാണിച്ചു തരാം. അപ്പൊ കഴിഞ്ഞ ദിവസം sreelakshmi arakkal ഫേസ്ബുക്കിനകത്ത് ഈ വിഷയത്തെ തുടർന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം. നന്നായി, കുറെ കാലമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നവരല്ലേ ആത്മഹത്യ ചെയ്യുന്നത്, ഇനി തിരിച്ചാകട്ടെ. ആ മരണത്തിലൂടെയെങ്കിലും ബസ്സിൽ ആക്രമിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് നീതി കിട്ടട്ടെ. ആരെങ്കിലും ആത്മഹത്യ ചെയ്യും എന്ന് കരുതി നിങ്ങൾക്ക് നേരെ നടക്കുന്ന ചൂഷണം മൊബൈൽ പകർത്തുന്നത് നിർത്താതെ ഇരിക്കുക. ഇനിയെങ്കിലും ബസ്സിൽ കയ്യും കാലും മുതുകും കൊണ്ട് ആക്രമിക്കാൻ വരുന്ന ആളുകൾ ഒന്ന് കയ്യും കാലും അടക്കി വെക്കുക. സന്തോഷം, അയ്യോ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ നിന്നെ പോലുള്ള അപരാധികൾ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോഴത്തേന് കാണുന്ന ജനങ്ങൾക്കായിരിക്കും കൂടുതൽ സന്തോഷം. കാരണം അന്ധതയിലേക്ക് മാത്രം സഞ്ചരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് നീ. നിന്നെ സംബന്ധിച്ച് നീ കഴിഞ്ഞ IFFKയുടെ പരിപാടിക്കെങ്ങാണ്ടാണ് നീ പറഞ്ഞത് എന്റെ തന്ത എന്ന് പറയുന്നത് കളങ്കാവല്ല മമ്മൂട്ടിയാണെന്ന്, കണ്ട പെണ്ണുങ്ങളെ കളിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണെന്ന്. നിന്നെ സംബന്ധിച്ച് നീ ഒരു ബ്രോക്കൺ ഫാമിലിക്കകത്ത് വന്നയാ. നിനക്ക് ഫാമിലി എന്താണെന്ന് അറിയില്ല, ആണുങ്ങൾ എന്താണെന്ന് അറിയത്തില്ല, കുടുംബം എന്താണെന്ന് അറിയത്തില്ല, അതിനെ തുടർന്നുള്ള ഒരു മാങ്ങാത്തൊലി അറിയത്തില്ല. ഈ ബ്രോക്കൺ ഫാമിലി നിന്നും വന്നതുകൊണ്ട് നിനക്ക് ആദ്യം ഈ സിമ്പതി, എമ്പതി, വികാരം വിചാരം ഈ സാധനങ്ങളെല്ലാം നിനക്ക് ആദ്യം വന്നു. നീയൊക്കെ അതെല്ലാം അങ്ങ് വറ്റി. പിന്നെ നിനക്ക് കാണുന്നതെല്ലാം നിന്റെ തന്തയായിട്ട് തോന്നി. നിന്റെ തന്ത ഓടി നടന്ന് കണ്ടവനെ എല്ലാം കളിച്ചോണ്ടിരുന്നു. നീ പുറമെ നോക്കുമ്പോഴത്തേക്ക് കാണുന്ന ആണുങ്ങളെല്ലാം നിന്റെ അയൽവക്കത്തുള്ളവരെല്ലാം നിന്റെ കൂട്ടുകാരികളുടെ ചേട്ടന്മാരെല്ലാം നിന്റെ തന്തയായിട്ട് നിനക്ക് തോന്നി. അതുകൊണ്ട് മാത്രമാണ് നീ ഇതുപോലുള്ള ഡയലോഗുകൾ ഇറക്കുന്നത്. നിന്നെ ഒരിക്കലും ഒരിക്കലും ഒരു കൗൺസിലിങ്ങിന് പോലും കൊണ്ടുവിടാനായിട്ട് പറ്റത്തില്ല. കാരണം മുറ്റിപ്പോയ അടക്കയാ നീ. ആ മുറ്റിപ്പോയ അടക്ക ഇനി കൗൺസിലിങ്ങിന് പോയിട്ട് കാര്യമില്ല. വല്ല ഇടിമിന്നൽ അടിച്ച് അത് പൊളർന്നു പോകണം, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിനപ്പുറം വേറെ ഒന്നുമില്ല. പിന്നെ പറ്റുന്നൊരു കാര്യം എന്താ പറയുക, അടുത്തടുത്ത് നിൽക്കുന്ന പല വൃക്ഷങ്ങൾക്കും നിന്നെ മുഖാന്തരം കുറച്ചധികം ബുദ്ധിമുട്ടുകളുണ്ടാവും. ചിലപ്പോൾ നിന്നെ പോലെ തന്നെ അടക്കകളായിട്ട് വരാം നിന്നെ ആകർഷിക്കുന്ന പല വ്യക്തികളും. അങ്ങനെ കുറെ ആകർഷണത്തിലൂടെ മാത്രമേ നിനക്ക് ഇത് നടക്കൂ. അല്ലാതെ നീ എന്ന് പറയുന്ന ഒരു സമൂഹത്തിലെ ഒരു ഹ്യൂമൻ വേസ്റ്റാ. അല്ല, ഹ്യൂമൻ വേസ്റ്റ് എന്ന് ചിലപ്പോൾ പറയാൻ പറ്റില്ല. കാരണം എന്താ, ഹ്യൂമൻ വേസ്റ്റ് എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ തന്നതിന് ശേഷം വരുന്ന ഒരു വേസ്റ്റാ. ഇത് അങ്ങനെ പോലും ഇല്ല, ആന്റി ഹ്യൂമൻ വേസ്റ്റ് അങ്ങനെ വേണമെങ്കിൽ പറയാം. അതുപോലെ ഒരു ബ്രോക്കൺ ഫാമിലി, നിനക്കുണ്ടായ നിന്റെ കഴിവുകേടുകളോ അല്ലെ നിനക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങളുമാണ് നാട്ടിൽ നടക്കുന്നത്. നാട്ടിൽ അതാണെന്ന് മാത്രം ചിത്രീകരിച്ച് അല്ലെങ്കിൽ അത് മാത്രം വിശ്വസിച്ച് മാനസിക വൈകൃതമുള്ള ഒരു പട്ടിത്തീട്ടം, അതാണ് നീ. അതുകൊണ്ട് നീ കാണുന്ന കണ്ണിലെല്ലാം നിന്റെ തന്തയായിട്ടായിരിക്കും നാട്ടുകാരെ മൊത്തം നിനക്ക് കാണുന്നത്. കളങ്കാവിലെ മമ്മൂട്ടിയുടെ മോളെ, കേട്ടല്ലോ. ഇത് ഞാനിങ്ങനെ പറഞ്ഞതല്ല, നിന്റെ ഊമ്പിയ വർത്തമാനം കാരണം പല വ്യക്തികളും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. ഈ കേസിന്റെ ഉള്ളിലേക്ക് നമ്മളൊന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് വ്യക്തമായിട്ട് ഇതിനകത്തൊരു കയ്യൊപ്പിന്റെ കാര്യം പറഞ്ഞല്ലോ, അത് ഞാൻ ഈ വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് വെക്കാം. അതിനിടയിൽ ഈ പെണ്ണുണ്ടല്ലോ, അതാ Shimjitha, അവളെ കുറിച്ച് അവളുടെ നാട്ടുകാർ പറയുന്ന ഒരു 2-3 കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഇതിനകത്ത് വ്യക്തമായിട്ട് ഉൾപ്പെടുത്താം.
പരിധി വിട്ടാട്ടേ നടന്നപ്പോ അങ്ങനെ ദുബായിൽ പോയി. നമ്മൾ കേട്ടത് പറഞ്ഞാൽ ഞങ്ങളവിടെ ഞങ്ങളെ മെമ്പറേനി, ഞങ്ങളെ വാർഡ് മെമ്പറേനി, അരീക്കോട് പഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പറേനി. അങ്ങനെ ഇവള് ദുബായിക്ക് പോയപ്പോ അന്ന് ഞങ്ങൾ പറഞ്ഞാണ് ഇവളെ പാർട്ടിന്ന് പുറത്താക്കണം, കാരണം ഇവളെ ഇത് പോക്ക് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ അന്ന് നമുക്ക് അരീക്കോട് പഞ്ചായത്തിൽ 8-9 ഇതിൽ നിൽക്കുകയാണ്. അപ്പൊ ഓള് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താവും, അവിടെ 8-8, അപ്പൊ പഞ്ചായത്ത് പ്രശ്നം അറിയാൻ സാധ്യതയുണ്ട്. അപ്പൊ ലാസ്റ്റ് ഒരു വർഷത്തിന്റെ ടൈമില് രാജിക്കാർ ഓള് രാജിക്കത്ത് എഴുതി കൊടുത്തായിട്ട് ഓള് പോയി. അങ്ങനെ പിന്നീട് ഇവള് ദുബായിൽ നിന്ന് ഇടുന്ന ഓരോരോ വീഡിയോകൾ കണ്ടിട്ട് ആ നാട്ടില് ആൾക്കാരൊക്കെ ഇങ്ങനെ, ഞാൻ ഒരു പ്രാവശ്യം നാട്ടിൽ പോയ ടൈമില് അവിടുത്തെ ഒരു APക്കാർ ഉണ്ട് വീഡിയോ കൊണ്ടായിട്ട് എനിക്ക് കൊണ്ടിരുന്ന ആദ്യം ഇത് കണ്ടു.
ഇവളുടെ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ ഇവള് പറയുന്നുണ്ട് ഞാൻ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന ഒരാളല്ലെന്ന്. ഇവളിപ്പോ ഫേസ്ബുക്ക് ഹൈഡ് ചെയ്തില്ലെങ്കിൽ ഞാൻ എടുത്ത് കാണിക്കാറുണ്ട്. പബ്ലിസിറ്റിക്ക് വേണ്ടി ഇവള് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും പല വീഡിയോസും. ഇപ്പൊ ഇവള് ദുബായിൽ പോയി കിടന്ന് കാണിക്കുന്നതെന്ന് പറയുന്നത് ഇവളുടെ നാട്ടുകാർ പറയുന്ന കാര്യങ്ങൾ, ഇവള് പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതേ പബ്ലിസിറ്റി തന്നെയാണ് ബസ്സിനകത്ത് ഈസിലി ഒരു പബ്ലിസിറ്റി കിട്ടാൻ പറ്റിയ ഏറ്റവും വലിയ എളുപ്പമാർഗം എന്താണെന്നുള്ളതായിരുന്നു ഈ കറണ്ട് സിനാരിയോ വെച്ച് നോക്കുമ്പോൾ ബസ്സിലുള്ള ഒരു അറ്റാക്ക്. ആ സംഭവം തന്നെ നീ വ്യക്തമായിട്ടെടുത്ത് ആ സാധനത്തിന് ഈ ശ്രീലക്ഷ്മി അറക്കൽ പോലുള്ള, അതായത് വ്യക്തമായിട്ടൊരു വ്യക്തതയില്ലാത്ത, അതായത് സവാദിനെയും ഇവനെയും ഒരേ കണ്ണിലൂടെ മാത്രം കാണാനായിട്ട് കളങ്കാവലിലെ മമ്മൂട്ടിയെ പോലുള്ള ഒരു തന്തയ്ക്കുണ്ടായ അവള് കടന്ന് കാണിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഒരു പബ്ലിസിറ്റിയാണ് ഇവളും കാണിച്ചു കൊടുത്തിരിക്കുന്നത്.
ഞങ്ങളത് കണ്ട് ഞങ്ങളിതിന്റെ മുമ്പ് തന്നെ പറഞ്ഞാണ് മെമ്പറെ, ഞാൻ പറഞ്ഞു എനിക്കറിയാം, സിഞ്ചിത്തിന്റെ വീഡിയോ അല്ലേ, ഞാൻ കണ്ടതാണ്, ഞങ്ങൾക്കറിയാം കാര്യം, നിങ്ങൾ ഞങ്ങൾ പറഞ്ഞതാണ്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ എന്ന് പറഞ്ഞു. ഓള് രാജിക്കൂല. അങ്ങനെ ചുരുക്കി പറഞ്ഞ ഓളിപ്പോ ഉള്ളത് എന്ന് പറഞ്ഞാൽ നിലവിൽ ഉള്ള അവളെ അവസ്ഥ ഞങ്ങളവിടെ കെട്ടിക്കൊണ്ടെന്നാണ്. വടകര ഉള്ളതാണ് ഓള്. ഓള് ഭർത്താവായിട്ടൊക്കെ തെറ്റി 6 മാസമായിട്ട് ഓള് ഓളെ നാട്ടിലാണുള്ളത്, ഞങ്ങളവിടെ അല്ല. അങ്ങനെ രാജിക്കത്ത് എഴുതി കൊടുത്ത് പോയി ഒരു കൊല്ലം കഴിഞ്ഞാലേക്ക് ഓളെ മാപ്പിള കൊണ്ടുപോയിട്ട് രാജിക്കത്ത് സെക്രട്ടറിക്ക് കൊടുത്ത് അതിൽ ഇവള് രാജിക്കത്ത് സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തോന്നി ഓള് നേരെ സെക്രട്ടറിക്ക് വിളിച്ചു, ഞാൻ നാട്ടിലില്ലാതെ എന്റെ കത്ത് എങ്ങനെ നിങ്ങൾ സ്വീകരിക്കുക, ഞാൻ കേസ് കൊടുക്കും, പണി ഔട്ടാവുകൊണ്ട് പിൻവലിച്ചു പറഞ്ഞു. സെക്രട്ടറി അത് പിൻവലിച്ചു.
അപ്പൊ ഇവിടെ കാണിച്ചോണ്ടിരുന്ന പരിപാടിയെല്ലാം സ്ഥിരം പരിപാടികളാ. സ്വന്തമായിട്ട് വൈറലാവാനും സ്വന്തമായിട്ട് ജനങ്ങൾക്ക് മുന്നിൽ ഒരു ശ്രദ്ധ, ഒരു ആകർഷണം, ഒരു അട്രാക്ഷൻ ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കാണിച്ചുകൊണ്ടിരുന്ന വെറും തേർഡ് റേറ്റ് ആയിട്ടുള്ള കുറെ പരിപാടികളായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അതിനകത്ത് ഒരു സാധനമാണ് ഇതും. പക്ഷെ നിർഭാഗ്യം വെച്ചാൽ അതിനിരയായിട്ടുള്ള വ്യക്തിക്ക് മാനസികമായിട്ട് കട്ടിയില്ലായിരുന്നു. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് വ്യക്തമായിട്ട് അത് ഹാൻഡിൽ ചെയ്ത് അതിന്റെ ശരി എന്താന്ന് ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ഒരു ഒറ്റ ബുദ്ധിമുട്ടാണ് ഇപ്പം ആ മരണത്തിന് ഇടയായതും ഇവള് വ്യക്തമായിട്ട് ആ ഒരു സാധനത്തെ യൂട്ടിലൈസ് ചെയ്തതും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആ ഒരു നാട്ടുകാർ പറയുന്ന ഒരു കാര്യം നോക്കാം, ഒരു കൂട്ടുകാരൻ.
എൻ്റെ ഒരു അടുത്ത ചങ്ങാതി നമ്മുടെ കൂടെയുണ്ട്. ദീപക് ആളെങ്ങനെയാണ് പൊതുവെ?
ദീപക് അങ്ങനെ ഒരു ഇതിലേക്ക് പോവാത്തൊരു നല്ലൊരു ഇത് തന്നെയാണ്. ഇത് ഒരു വേണ്ടാത്തരത്തിലേക്കോ ഒന്നിലേക്കോ ഇല്ല. നമ്മൾ സാധാരണ രാവിലെ രാത്രി കഴിഞ്ഞാൽ ബീച്ചിലൊക്കെ പോയിരിക്കുക. ഇന്നലെ രാത്രി പറഞ്ഞു. ഇന്നലെ രാത്രി ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് തലവേദനയായിട്ട് അവിടെ ഈ വീട്ടിലായിരുന്നു. അതുകൊണ്ട് വിളിച്ചില്ല, വിളിക്കാൻ പറ്റിയില്ല. വിളിച്ചാണെങ്കിൽ ഒന്ന് ഈ ഇതുണ്ടാവില്ലായിരുന്നു.
നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു, നഷ്ടപ്പെട്ടപ്പോ ആർക്ക് നഷ്ടപ്പെട്ടെന്ന്. നഷ്ടപ്പെട്ടപ്പം ഇവരെ ചുറ്റിപ്പറ്റി ആളെ ആശ്രയിച്ച് ആളെ ഇഷ്ടപ്പെടുന്ന കുറച്ചധികം വ്യക്തികൾക്ക് മാത്രമേ ഉള്ളൂ. ഇവളെ പോലുള്ളവർക്കും അല്ലെങ്കിൽ നമ്മൾ നേരത്തെ വീഡിയോ കാണിച്ച ഉള്ളവർക്കൊക്കെ എന്ന് വെച്ചാൽ അവരുടെ ആ ഒരു സമയത്തെ കാര്യം മാത്രം നടക്കാം. നമ്മളിപ്പോ ഇത്രയും വീഡിയോ ചെയ്താലും നമുക്ക് ഈ പറയുന്ന ഒന്നാമത്തെ ഇതിന്റെ ഒരു ജെന്യൂൻ കാര്യം എന്താണെന്നറിയോ? ഇപ്പൊ എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ എന്നെ പോലെ ഇതുപോലെ വീഡിയോ ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ച് ഈ ഒരു കാര്യത്തിന് ഒരു എക്സാക്ട് ആയിട്ട് ജനങ്ങൾക്കിടയിലേക്ക് ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരിക്കലും ഇത് നിയമത്തിന്റെ മുന്നിൽ വാലിഡ് ആയിട്ടുള്ള ഒരു സാധനമല്ല. നിയമത്തിന്റെ മുന്നിൽ വ്യക്തമായ തെളിവുകൾ ഇതിനില്ല. കാരണം ഒരു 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 പോയിന്റിൽ പോലും ഈ ഒരു വ്യക്തി ഈവൻ മരിക്കാൻ ഇടയുണ്ടായ സാഹചര്യം ഇതാണെന്ന് ഒരു ലെറ്റർ പോലും എഴുതി വെച്ചിട്ടില്ല. ഈവൻ ഒരു വീഡിയോ പോലും ചെയ്തിട്ടിട്ടില്ല, അല്ലേ? അപ്പൊ ഇതൊരു ഒരിക്കലും ഇതൊരു കേസ് അറസ്റ്റ് ചെയ്യാതിരിക്കാം, ചോദ്യം ചെയ്യുമായിരിക്കാം, വിടുമായിരിക്കാം. പക്ഷെ ഇതിന്റെ ഭാഗമായിട്ട് ഈ ഷിംജിതയ്ക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഇത് ഈ വഴിക്ക് ഈ ഒരു അന്താളിപ്പ്, ഈ ഒരു കത്തല് അങ്ങോട്ട് കത്തും ഇറങ്ങും. അവള് നാളെ ഒരു കണ്ണാടിയും വെച്ചോണ്ട് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പോലും മനസ്സിലാവത്തില്ല ഷിംജിത ഏതാണെന്നും ഈ തെമ്മാടിത്തരം കാണിച്ച പെണ്ണ് ഏതാണെന്നും. അതാണ് ജെനുവിൻ കാര്യം. പിന്നെ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മൾ കുറെ പേർക്ക് നമ്മുടെ ഫ്രസ്ട്രേഷൻ എന്താണെന്നുള്ളത് എന്നെ പോലുള്ളവർക്ക് ചിലപ്പോൾ വീഡിയോ ചെയ്ത് തീർക്കാം, നിങ്ങളെ പോലുള്ളവർക്ക് കമന്റ് ഇട്ട് തീർക്കാം. അല്ലാതെ ഇതിനകത്ത് വേറൊരു സാധനവും നടക്കാനായിട്ട് പോകുന്നില്ല. ഇതിന്റെ റിയാലിറ്റി ഇതാണ്. ഈ റിയാലിറ്റി ഇങ്ങനെ നടക്കും. അതുകൊണ്ട് നഷ്ടപ്പെടുമ്പം നഷ്ടപ്പെടുന്നവരുടെ ചുറ്റുവട്ടത്തും അതിനെ ഡിപ്പെൻഡ് ചെയ്തും അതിനെ ഇഷ്ടപ്പെട്ടും നിൽക്കുന്നവർക്ക് മാത്രമേ നഷ്ടം സംഭവിക്കൂ. മറ്റുള്ളവർക്ക് വരുമാനം മാത്രമേ ഉണ്ടാവൂ. കാരണം കുറച്ച് പേരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്ന കണ്ടായിരുന്നു അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്. അതായത് റീച്ചിൽ നിന്ന് റീച്ചിലേക്ക് ഡെയിലി 4000 ഫോളോവേഴ്സ് വെച്ച് അവരുടെ അക്കൗണ്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നുള്ളത് അത്രേ ഉള്ളൂ. ഇവിടെ നെഗറ്റിവിറ്റിയെ സ്വാധീനിക്കാനും നെഗറ്റിവിറ്റിയെ മൂടോടെ പിടിച്ച് കൂടെ നിർത്താനും ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരുള്ളത് കൊണ്ടാണല്ലോ ഈ sreelakshmi arakkal പോലുള്ള ഒരു വായും വാണവും ഇല്ലാത്ത പല ഡയലോഗുകളും അടിക്കേണ്ടി വരുന്നത്. അത്രയും മാത്രം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് വ്യക്തമായിട്ട് ഒരു ദൈവത്തിന്റെ കയ്യൊപ്പെന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗം ഞാൻ ഇതിനകത്ത് വ്യക്തമായിട്ട് കാണിച്ചു തരാം.
നിങ്ങൾ ദൈവത്തിന്റെ കൈ എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു പ്രയോഗമാണ്. പക്ഷേ ഈ വീഡിയോ ഉണ്ടല്ലോ, shimjitha Mustafa എന്ന് പറയുന്ന ഒരു ദീപക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കൊലയ്ക്ക് കൊടുത്ത ഈ വീഡിയോ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് ആ ഒരു കൈ പതിഞ്ഞിട്ടുണ്ട്. അതും ഒരു കൈയായിട്ട് തന്നെ. അതാരും ശ്രദ്ധിച്ചിട്ടില്ല, അതിനെപ്പറ്റി ഒന്ന് പറയണം. അത് പകുതി സ്പീഡിലാണ് പ്ലേ ചെയ്യുന്നത്. അതായത് റിയൽ ലൈഫിൽ 2 സെക്കൻഡ് നിങ്ങൾക്ക് ആ വീഡിയോയിൽ 4 സെക്കൻഡായിട്ട് തോന്നും. അതിൻ്റെ യഥാർത്ഥ സ്പീഡ്
അതിനകത്ത് വ്യക്തമായിട്ട് നമുക്ക് കാണാമല്ലോ, അവക്ക് അങ്ങോട്ട് മാറി നിൽക്കാൻ സ്ഥലമുണ്ട്. ആ ക്യാമറ പിടിച്ചേക്കുന്നതിന്റെ ഫ്രണ്ടിൽ പ്ലെയിൻ ആയിട്ട് നിൽക്കുക. അങ്ങനെ ഒരു തട്ടല് കിട്ടല് എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് അങ്ങോട്ട് മാറി നിൽക്കുക. ആ തട്ടലിന് വ്യക്തമായ ഉദ്ദേശമുണ്ട്. എനിക്കിതിനകത്തുള്ള ഒറ്റ ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മേ ബി ഇവന് ഇവൾക്കെതിരെ അല്ലെങ്കിൽ ഇവക്ക് ഇവനെതിരെ എന്തോ ഒരു വൈരാഗ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് മാത്രം കാണിച്ചു കൂട്ടിയൊരു കാര്യമാണ്.
കാണണമെങ്കിൽ നിങ്ങൾ ആ വീഡിയോ 2x play ചെയ്താൽ മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് 1-2 സെക്കൻഡിനുള്ളിൽ സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ് നമുക്ക് ആ വീഡിയോയിൽ കൂടുതലായിട്ട് തോന്നുന്നത്. എന്തായാലും ഇവൾ ആദ്യം ഷെയർ ചെയ്ത വീഡിയോ ഉണ്ടായിരുന്നല്ലോ, ഈ ദീപക് എന്ന് പറയുന്ന വ്യക്തി ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നു, ഇവള് റൈറ്റ് സൈഡിലാണ് നിൽക്കുന്നത്. അതിനുശേഷമാണ് ഇവള് ലെഫ്റ്റ് സൈഡിലേക്ക് ദീപകിന്റെ അടുത്ത് പോയിട്ട് അയാളെ മനഃപൂർവ്വം മുട്ടാനൊക്കെ ശ്രമിക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ആ വീഡിയോയിൽ ഒരു സാധനം പതിഞ്ഞിട്ടുണ്ട്. അതായത് ഈ വ്യക്തിയുടെ കയ്യിൽ ഒരു ബാഗ് ഉണ്ട്. അത് ആ വീഡിയോയിൽ വളരെ വ്യക്തമാണല്ലോ അല്ലേ? ആർക്കും തർക്കമൊന്നുമില്ലല്ലോ. ഇനി രണ്ടാമത്തെ വീഡിയോ നമുക്ക് പരിശോധിക്കാം. അതായത് സ്ലോ മോഷനിൽ പ്ലേ ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, ഇവളെ ടച്ച് ചെയ്യുന്നതായിട്ട് ഇവള് കാണിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, അതിലാണ് ഞാൻ പറഞ്ഞ ആ ദൈവത്തിന്റെ കൈ പതിഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത് ഇവള് റൈറ്റ് സൈഡിൽ നിന്ന് ഇവള് ലെഫ്റ്റ് സൈഡിലേക്ക് പോയിട്ട് അയാളുടെ പിന്നിൽ പോയി നിൽക്കുകയാണ്. അതെന്തായാലും നിൽക്കട്ടെ, ഞാൻ പറഞ്ഞ ദൈവത്തിന്റെ കൈ എവിടെയാണെന്നോ? അതായത് നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് ആ ഇവളെ ടച്ച് ചെയ്യുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾക്കും തോന്നിയേക്കാം അല്ലേ? പക്ഷേ ആ വീഡിയോയുടെ അവസാനത്തെ സെക്കൻഡിൽ, അതിൻ്റെയും മില്ലി സെക്കൻഡുകളിൽ ഒരു വിഷ്വൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അയാളുടെ ലെഫ്റ്റ് കൈ, ആ ലെഫ്റ്റ് കൈയും ഒരേപോലെ പൊങ്ങിയിരിക്കുന്നതായിട്ട് കാണാൻ പറ്റുമല്ലേ? മറ്റൊന്നുമായിരുന്നില്ല, അയാളെ ബാഗ് ലിഫ്റ്റ് ചെയ്തതായിരുന്നു. ഞാൻ പറഞ്ഞു, ഈ പെണ്ണ് നേരത്തെ കാണിച്ച വീഡിയോ തന്നെ വളരെ വ്യക്തമാണ്, അയാളുടെ ഈ ബാഗുണ്ട്.
വ്യക്തമാണ് ഈ പറഞ്ഞ കാര്യം, വളരെ വ്യക്തമാണ്. നമുക്ക് തന്നെ പ്രാക്ടിക്കലായിട്ട് നോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണല്ലോ. ഇങ്ങനെ ഒരു ബാഗ് നമ്മുടെ കയ്യിൽ ഇരിക്കുമ്പോഴത്തേക്കിന് ആൾക്കാർ ഫ്രണ്ടിൽ ആൾക്കാർ നിൽക്കുമായിരിക്കുമല്ലോ, ആൾക്കാരെല്ലാം നല്ല ക്രൗഡായിട്ട് നിൽക്കുമായിരിക്കും. ഒന്നെങ്കിൽ നമ്മുടെ ബാഗ് താഴെ കൊണ്ടുപോകാൻ നമുക്ക് ആഗ്രഹമില്ല. നമ്മളെ ഇറങ്ങുന്നവരെല്ലാവരും ചിലപ്പോൾ ബാഗിനെ പ്രൊട്ടക്ട് ചെയ്തായിരിക്കുമല്ലോ ഇറങ്ങുന്നത്. ഇങ്ങനെ നിൽക്കുന്ന ഒരാൾ രണ്ട് കൈ വെച്ച് ബാഗിനെ പിടിക്കുമ്പോഴത്തേന് ഇങ്ങനെ പൊക്കാൻ പറ്റുമോ? ഇങ്ങനെ പൊക്കുവോ? ഇങ്ങനെ പൊക്കുവോ? ഇല്ല. രണ്ട് കൈ വെച്ച് ബാഗ് പിടിച്ചേക്കുന്നവർ ഇങ്ങനെ പൊക്കൂ. ഈ ഒരു പൊക്കില് നമ്മുടെ കൈ ബാക്കിലോട്ട് പോകത്തില്ലേ? ഈ കൈ ബാക്കിലോട്ട് പോയപ്പോഴത്തേന് അവള് തള്ളി പിടിച്ചോണ്ട് നിന്ന് എന്നെ തൊടും, എന്നെ ഇപ്പൊ തൊടും, എന്നെ തൊട്, ക്യാമറ ഓടിച്ചത് എന്നെ തൊട്, ഞാനൊന്ന് പിടിച്ചോട്ടെ, അല്ല ഞാനൊന്ന് കണ്ടോട്ടെ, എന്നെ തൊടുന്നത് ഒന്ന് വീഡിയോ കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അതിന്റെ ബാക്കിലോട്ട് കയറി നിന്ന്. ആ നിന്നപ്പോഴത്തേക്കിന് ഈ ഒരു മൂവ്മെന്റിനകത്ത് ഈ സാധനം ഇവിടെ കയറി തട്ടി.
ഈ തട്ടിയ സാമാനമാണ് സത്യം പറഞ്ഞ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് ഒരു സാധനവും ചെയ്യാൻ വയ്യ, മാനസികമായിട്ട് ബുദ്ധിമുട്ട്, ഈ കാണിച്ചു കൂട്ടിയതിന് വ്യക്തമായ ആരെയും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല, വെപ്രാളമായി പോയി. കൂട്ടുകാരെ വിളിച്ചു, കൂട്ടുകാരെ വിളിച്ചിട്ട് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു വെച്ചാൽ ഏതെങ്കിലും ഒരു കൂട്ടുകാരെ വിളിച്ച സമയത്ത് ഒരാൾ പോയിട്ട് അയാളുടെ കൂടെ ഇരുന്ന് ഒന്ന് സമാധാനിപ്പിച്ച തീരാവുന്ന കാര്യം ഉള്ളായിരുന്നു ആ ഒരു സമയത്ത്. കാരണം ഇത് ആ ഒരു മൊമെന്റിൽ ആ ഒരു സമയത്ത് മാത്രം തോന്നിയൊരു കാര്യം, എന്നാ പിന്നെ ഞാനങ്ങ് തൂങ്ങിയേക്കാം എന്നൊരു കാര്യം. മേ ബി നമുക്കറിയാം, നമ്മളറിയാം കൂട്ടുകാരെല്ലാവർക്കും സ്നേഹമാണ് എടുക്കുന്നതാണ്. പക്ഷെ നമുക്കറിയാൻ പറ്റത്തില്ല ഓരോ സാഹചര്യത്തിൽ ആൾക്കാർ എങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്, അവരെങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ മരിച്ചതിന് ശേഷം അവരിൽ ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ ചിന്തിച്ചു കാണും, അന്ന് രാത്രി അവന്റെ കൂടെ പോയായിരുന്നെങ്കിൽ അവന് പറയാനുള്ള ഞാനൊന്ന് കേട്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ല എന്നുള്ളത്. പക്ഷെ സമയം അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇതുപോലുള്ള തന്തയില്ലായ്മ ഇവളൊക്കെ കാണിച്ചു വെക്കാനും ഈ തന്തയില്ലായ്മയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സവാദിനെ പോലെയാണ് ഇവനും, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര വെച്ച് നടന്നൊരു പെണ്ണ് കാണിച്ച പരിപാടി ഉണ്ടല്ലോ, അതെല്ലാം ഒരേ കണ്ണി കാണാൻ ശ്രമിക്കുന്ന ഇതുപോലുള്ള അപരാധി മക്കളൊക്കെയാണ് ഈ നാടിന്റെയും ഈ നാട്ടുകാരുടെയും ഏറ്റവും വലിയ ശാപം. ആദ്യം നാട് കടത്തപ്പെടുന്നെങ്കിൽ ഇവളെ പോലുള്ളവന്മാരെ നാട്ടിൽ നാട് കടത്തണം. അതായത് ഈ ആണുങ്ങളെ, അതായത് ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന ഗുണ്ടകളായിട്ടുള്ളവന്മാരെ കാപ്പയടിച്ച് നാട് കടത്തുന്നു എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള anti human activity, social activity ചെയ്യുന്ന ഇതുപോലുള്ള അപരാധി മക്കളെ ഈ നാട്ടിൽ നിന്ന് നാട് കടത്തി വിടണം. കാരണം നാടിനും ജനങ്ങൾക്കും വിപത്തായിട്ടുള്ളവന്മാർ ഒരുത്തരും ഇവിടെ വേണ്ട. അതുപോലെ തന്നെ ഈ സാമാനം ഇതിനെയൊക്കെ എടുത്ത് പറിച്ച് ദൂരെ കളയണം. ഇതിനെ ഈ കേരളം ഒഴിച്ച് ബാക്കി ഒരു നാട്ടിലും നിർത്താൻ പറ്റത്തില്ല. വേറെ ഏതെങ്കിലും നാട്ടിലാണെന്നുണ്ടല്ലോ അടിച്ചു തീർക്കും, അടിച്ചു തീർക്കും. കേരളത്തിലായതുകൊണ്ടാണ് സേഫ് സോണിൽ ഇരുന്നുകൊണ്ട് തന്തയില്ലായ്മ പറയാൻ പറ്റുന്നത് നമുക്ക്.